ഒരു സംഗതി കാണിച്ചു തരാം, വാ. ഒരാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നീ കാണേണ്ട ആളാ. ഉം.
I am Pyarelal. Your sweet name, please?
Bhavani.
കണ്ടാ, അതിന്റെ സൂക്കേട് വേറെ ആണ്.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
You are seeing which movie? Which movie you are seeing?
No, I'm actually actually from Germany.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
കാല് കുത്തിയില്ല, അതിനു മുമ്പ് ഒലിപ്പീര് തുടങ്ങി. എടാ, നീയൊന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലത്തെ കണ്ടിട്ടില്ല.
Here also I'm trying to act in a movie. She's the like the director's friend of my friend.
Germany, Germany.
Chance കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
Yeah, but now I'm clever.
Have you come to see any, mo- any movie?
I'm
ആ വല്ലതറിയാവോ? സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്. ആ സാറ് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാൻ അറിയാവോ? പറഞ്ഞു കൊടുക്ക് സാറേ ഒന്ന്.
In some uh, Malayalam movies releasing next month.
So you are interested in acting?
ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
So you are interested in acting?
Sorry, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
As much acting.
Yes, acting. I'm also singer, songwriter. And
You know Kathakali, all those things? You have seen Kathakali all?
ഒരു കോലുമ്പ തുണി വെച്ചാണ് പോയാ മതി, അപ്പോഴേക്ക് ഇയാൾ പുറകെ പൊക്കോളും. ലമ്പടൻ.
Okay. So you, how long you will be here?
I have one year visa. I will be staying here.
അതെ, ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ഇവൻ നന്നാവൂല.
മല്ലയാ, ഞാൻ പോവേണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
അപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.
ഭഗവാൻ ആപ്കാ ബലാ കരോ.
ആയിക്കോട്ടെ.